നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ മർദ്ദിക്കുന്നതിന് തെളിവില്ലെന്ന് പറഞ്ഞ് കോടതിയിൽ റിപ്പോർട്ട് നൽകിയ പോലീസിന്റെ നടപടി മുഖ്യമന്ത്രിക്കുള്ള ഒന്നാന്തരം പണിയാണെന്ന് പോലീസിൽ തന്നെ അടക്കം പറച്ചിൽ. ക്രൈംബ്രാഞ്ച് എസ് പി ലഭിച്ചില്ലെന്ന് പറയുന്ന മർദ്ദന ദൃശ്യങ്ങൾ മർദ്ദനമേറ്റവർ ഇതിനകം കോടതിയിൽ സമർപ്പിച്ചു കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ എം ആർ അജിത് കുമാറിന്റെ സേനയിലെ ശത്രുക്കളാണ് ഇത്തരത്തിലൊരു പണി നൽകിയതെന്നാണ് വിവരം. കാരണം ലോകം മുഴുവൻ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് ലഭ്യമല്ലെന്ന് പോലീസ് പറയുന്നത്. എം ആർ അജിത് കുമാറിനെ മുഖ്യമന്ത്രി കണ്ണുമടച്ച് സംരക്ഷിക്കുന്നതിലുള്ള വിരോധമാണ് D G P Sheikh Darvesh Saheb മുഖ്യമന്ത്രിയോട് തീർത്തത്. നവകേരള സദസ്സിന്റെ ചുക്കാൻ അജിത് കുമാറിനായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരെ കയറൂരി വിടുന്നത് അജിത് കുമാർ ആണെന്ന ആക്ഷേപം പരക്കെയുണ്ട്. നവകേരള സദസ്സിനെത്തിയ മുഖ്യമന്ത്രിക്ക് മുന്നിൽ പ്രതിഷേധിച്ച youth Congress K S U നേതാക്കളെ മർദ്ദിച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാനും മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും ക്ലീൻ ചിറ്റ് നൽകിയ ക്രൈംബ്രാഞ്ച് നടപടിക്കെതിരെ യൂത്ത് കോൺഗ്രസ് കോടതിയിലെത്തിക്കഴിഞ്ഞു. കേസിൽ മർദ്ദനമേറ്റ ദൃശ്യങ്ങൾ കിട്ടിയില്ലെന്ന വിചിത്രമായ കാരണം ചൂണ്ടിക്കാട്ടിയാണ് പ്രതികൾക്ക് ക്രൈംബ്രാഞ്ച് ക്ലീൻ ചിറ്റ് നൽകിയത്. ദൃശ്യമാധ്യമങ്ങളോട് ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ട് നൽകിയില്ലെന്നും കിട്ടിയ ദൃശ്യങ്ങളിൽ മർദ്ദനമില്ലെന്നാണ് ആലപ്പുഴ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലെ പ്രധാന വാദം. അതേസമയം മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പോലീസ് മേധാവിക്കും ക്രൈംബ്രാഞ്ച് മേധാവിക്കും ഇമെയിൽ നൽകിയ യൂത്ത് കോൺഗ്രസ് കോടതിയിൽ തടസ്സ ഹർജി നൽകും. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലാണ് ദൃശ്യങ്ങൾ പോലീസിന് കൈമാറിയത്. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഉൾപ്പെടെയുള്ള പ്രതികളെ സംരക്ഷിക്കാനുള്ള നീക്കമാണിതെന്നാണ് ശക്തമായ ആക്ഷേപം ഉയർന്നിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽകുമാറാണ് കേസിൽ ഒന്നാം പ്രതി. സുരക്ഷാ ഉദ്യോഗസ്ഥൻ സന്ദീപ് രണ്ടാം പ്രതി. പരാതിക്കാരന്റെ ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധവും യാഥാർത്ഥ്യങ്ങൾ മറച്ചുവെക്കുന്നതുമാണെന്ന് ബോധ്യമായെന്നും ജില്ലാ crime branch D Y S P A Sunil Raj നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. ഡിസംബർ പതിനഞ്ചിന് നവകേരള സദസ്സിലെത്തിയ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ് കടന്നു പോകുമ്പോൾ ആലപ്പുഴ ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ പ്രതിഷേധിച്ചവർക്കാണ് അടിയേറ്റത്. പരാതിക്കാരനായ യൂത്ത് കോൺഗ്രസ് നേതാവ് അജയ് ജുവൽ കുര്യാക്കോസിനും കെ എസ് യു ജില്ലാ പ്രസിഡന്റ് എ ഡി തോമസിനും തലയ്ക്കും കൈകാലുകളിലും ഗുരുതര പരിക്കുകൾ ഉണ്ടായെന്നുള്ള പരാതിയാണ് പോലീസ് അന്വേഷിച്ചത്. അതേസമയം ചാനലുകൾ പകർത്തിയ മർദ്ദന ദൃശ്യങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് സി ഡിയിൽ നൽകിയിരുന്നെന്ന് പരാതിക്കാരൻ അജയ് പറഞ്ഞു. എന്നാൽ സി ഡിയിലല്ല പെൻഡ്രൈവിൽ നൽകണമെന്ന് ചാനലുകൾ പകർത്തിയതല്ല, പരാതിക്കാർ പകർത്തിയ ദൃശ്യങ്ങൾ വേണമെന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. മർദ്ദനമേറ്റു കിടക്കുമ്പോൾ എങ്ങനെ ദൃശ്യങ്ങൾ പകർത്തുമെന്നാണ് അജയ് ചോദിക്കുന്നത്. പിന്നീട് പലതവണ അന്വേഷണ ഉദ്യോഗസ്ഥനെ കാണാൻ ചെന്നെങ്കിലും സാധിച്ചില്ല. ഫോണിൽ വിളിച്ചപ്പോൾ സ്ഥലത്തില്ലെന്നായിരുന്നു മറുപടി. മുഖ്യമന്ത്രി സഞ്ചരിച്ച വാഹനം അടിച്ചു തകർക്കാൻ ശ്രമിച്ചെന്ന വാദം അടിസ്ഥാനരഹിതമാണെന്നും അത് വീഡിയോ ദൃശ്യങ്ങളിൽ വ്യക്തമാണെന്നും അജയ് പറയുന്നു. Youth Congress K S U നേതാക്കളെ മർദ്ദിച്ചതിന് മുഖ്യമന്ത്രിയുടെ ഗൺമാനും സുരക്ഷാ ഉദ്യോഗസ്ഥർക്കുമെതിരെ സൗത്ത് പോലീസ് കേസെടുത്തത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മൂന്ന് വകുപ്പുകൾ പ്രകാരമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ബി പൊതുസ്ഥലത്ത് വെച്ച് അസഭ്യ വാക്കുകൾ വിളിക്കുക, മുന്നൂറ്റി ഇരുപത്തിനാല് അപകടകരമായ ആയുധം കൊണ്ട് ബോധപൂർവം പരിക്കേൽപ്പിക്കുക, മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ബോധപൂർവം ഗുരുതരമായി പരിക്കേൽപ്പിക്കുക എന്നിവയാണ് വകുപ്പുകൾ.
മൂന്നും ജാമ്യം കിട്ടുന്ന വകുപ്പുകളാണ്. എന്നാൽ കോടതിക്ക് പുറത്ത് തീർപ്പാക്കാൻ കഴിയില്ല. പ്രതികൾ കോടതിയിൽ വിസ്താരം നേരിടേണ്ടി വരും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. South police inspector S Arun register ചെയ്ത കേസിന്റെ പ്രഥമ വിവര റിപ്പോർട്ടിൽ കാര്യങ്ങൾ വ്യക്തമാക്കുന്നു. കോടതി നിർദ്ദേശപ്രകാരം കേസെടുത്ത് അസൽ മൊഴിയോടൊപ്പം കോടതിയെയും പോലീസ് മേലാധികാരികൾക്കും അയച്ചതായി എഫ്ഐആറിൽ പറയുന്നു. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ തിരുവനന്തപുരം കല്ലിയൂർ കോപ്പറേറ്റീവ് ബാങ്കിന് എതിർവശം ആയിരത്തി തൊള്ളായിരം കാർത്തികയിൽ അനിൽകുമാർ, അകമ്പടി സേനയിൽ തിരുവനന്തപുരം പൊറ്റക്കുഴി പി ആർ എ നൂറ്റി അറുപത്തിയേഴ് ചെന്താനിവിള എസ് സന്ദീപ്, അകമ്പടി സേനയിലെ കണ്ടാലറിയാവുന്ന മൂന്ന് പേർ എന്നിവരാണ് പ്രതികൾ. അനിൽകുമാർ ഒന്നാം പ്രതിയും സന്ദീപ് രണ്ടാം പ്രതിയുമാണ്. പതിനഞ്ചിന് വൈകിട്ട് നാല് മണിക്ക് നവകേരള സദസ്സ് വാഹനങ്ങൾ പോകുമ്പോൾ സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിച്ച പരാതിക്കാരായ അജയ് ജുവൽ കുര്യാക്കോസിനെയും എ ഡി തോമസിനെയും പോലീസ് തടഞ്ഞു പിന്നിലേക്ക് മാറ്റിയെന്നും തുടർന്നാണ് പ്രതികൾ മർദ്ദിച്ചതെന്നും എഫ്ഐആറിൽ പറയുന്നു. മുഖ്യമന്ത്രി സഞ്ചരിച്ച വാഹനം പോയ ശേഷം പിന്നാലെ എത്തിയ അകമ്പടി വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങിയ അനിൽകുമാർ ജനറൽ ആശുപത്രി ജംഗ്ഷനിലെ ട്രാഫിക് സിഗ്നലിന് സമീപത്ത് വെച്ച് അജയിനെയും തോമസിനെയും അസഭ്യം പറഞ്ഞ് ലാത്തിക്കൊണ്ട് അടിച്ചു പരിക്കേൽപ്പിച്ചു. പിന്നാലെയുള്ള അകമ്പടി വാഹനത്തിലെത്തിയ സന്ദീപും പുറത്തിറങ്ങി പരാതിക്കാരെ ലാത്തിക്കൊണ്ട് അടിച്ചു പരിക്കേൽപ്പിച്ചു. അജയിനും തോമസിനും തലയ്ക്കും കൈകാലുകൾക്കും ഗുരുതര പരിക്കുകൾ ഉണ്ടായെന്നും എഫ്ഐആറിലുണ്ട്. എസ് ഐ കെ ആർ ബിജുവാണ് കേസ് അന്വേഷിക്കുന്നത്. മുന്നൂറ്റി ഇരുപത്തിനാലാം വകുപ്പ് മൂന്ന് വർഷം വരെയും മുന്നൂറ്റി ഇരുപത്തിയഞ്ചാം വകുപ്പ് ഏഴ് വർഷം വരെയും തടവ് ലഭിക്കാവുന്ന കുറ്റമാണ്. ഹർജിക്കാർക്ക് വേണ്ടി അഡ്വക്കേറ്റ് വിധു എം ഉണ്ണിത്താൻ ഹാജരായി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന പ്രതിഷേധ പ്രകടനങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥർ സമരക്കാർക്ക് അനുകൂലമായി നിലപാടെടുത്തതായി സി പി എം സഖാക്കൾ ആരോപിച്ചിരുന്നു. മുഖ്യമന്ത്രിയെ പൊതുജനമധ്യത്തിൽ അധിക്ഷേപിക്കാനും പരിഹസിക്കാനും പോലീസ് ഇടവരുത്തിയെന്നായിരുന്നു ആരോപണം. പോലീസിനെ സമാധാനം നിലനിർത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാൻമാർ പുറത്തിറങ്ങിയത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരായ ഗൺമാൻമാർക്കെതിരെ നടപടിയെടുക്കാനുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നീക്കം വലിയ ആശയക്കുഴപ്പമാണ് സൃഷ്ടിച്ചത്. പോലീസിന്റെ ഇത്തരം നീക്കങ്ങളിൽ മുഖ്യമന്ത്രി ക്രൂദ്ധനായി. തനിക്ക് സംരക്ഷണം നൽകാൻ കഴിയാത്ത ഉദ്യോഗസ്ഥർ എന്തിനാണ് ഉന്നത സ്ഥാനങ്ങളിൽ തുടരുന്നതെന്നാണ് മുഖ്യമന്ത്രിയുടെ ചോദ്യം. തന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കാൻ ഡി ജി പിക്ക് വലിയ ഉത്സാഹമായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഗൺമാനെതിരെ കേസെടുത്ത നടപടി മുഖ്യമന്ത്രിയെ മാത്രമല്ല സി പി എം നേതൃത്വത്തെ ആകെ ക്ഷോഭിപ്പിച്ചിരുന്നു. പോലീസിനെ കയറൂരി വിടുന്ന നടപടി അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് ചില സി പി എം നേതാക്കളുടെ അഭിപ്രായം. മുഖ്യമന്ത്രി ഇക്കാര്യം തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പിതാണ്. സർക്കാർ ജനങ്ങൾക്ക് മുൻപിൽ അപ്രിയരും അപഹാസ്യരുമാകുമ്പോൾ ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് സ്വാഭാവികമാണ്. അതിന് രാഷ്ട്രീയ ഭേദമില്ല. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം അന്നന്ന് കാണുന്നവരാണ് ഈശ്വരന്മാർ. അവർക്ക് ആരോടും പ്രത്യേകിച്ച് മമതയോ പകയോ ഇല്ല. മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ മാധ്യമങ്ങൾ അണിനിരന്നപ്പോൾ തന്നെ പോലീസ് അദ്ദേഹത്തെ ഉപേക്ഷിച്ചിരുന്നു. തങ്ങളുടെ തടി കേടാതിരിക്കണമെന്ന ഒരൊറ്റ വിശ്വാസമാണ് പോലീസിനുള്ളത്. ഇതിൽ ഉന്നത ഉദ്യോഗസ്ഥരും സാധാരണ ഉദ്യോഗസ്ഥരും എന്ന ഭേദമില്ല. സർക്കാർ പോലീസിനെ സഹായിക്കില്ലെന്ന പൊതുധാരണ നിലവിലുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കുക വഴി സർക്കാർ ഇവർക്കിടയിൽ മോശക്കാരായി. ഇങ്ങനെയൊക്കെയുള്ള ഒരു സർക്കാരിനെ താങ്കൾ എന്തിന് കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്നത് എന്നാണ് പോലീസുകാരുടെ ചോദ്യം. അതിനാൽ കരിങ്കൊടിയും ഷൂവും പറന്നു വരുന്നത് കാണുമ്പോൾ പോലീസ് സൗകര്യപൂർവ്വം മാറി നിൽക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സർക്കാരിന് മാറ്റമുണ്ടായാൽ തങ്ങളെ യു ഡി എഫ് സർക്കാർ ഉപദ്രവിക്കുമെന്ന ഭയമുണ്ട്.
പോലീസിനെതിരെ മുമ്പ് തന്നെ സി പി എമ്മിൽ എതിർവികാരമുണ്ടായിരുന്നു. അന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ പോലീസിനൊപ്പമാണ് നിലകൊണ്ടത്. Loknath Behera D G P ആയിരുന്ന കാലത്താണ് ഇത്തരത്തിൽ പോലീസിന് അനുകൂലമായി മുഖ്യമന്ത്രി നിലപാടെടുത്തത്. എന്നാൽ ഇന്ന് ബെഹ്റ രംഗത്തില്ല. A D G P M R Ajith Kumar മാത്രമാണ് മുഖ്യമന്ത്രിക്ക് അനുകൂലമായി സേനയിലുള്ളത്. അജിത് കുമാറിനാകട്ടെ സേനയുടെ ഉള്ളിൽ തന്നെ ശത്രുക്കൾ നിരവധിയാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ അധികാര പ്രമത്തത പോലീസിനുള്ളിൽ പകയും വിരോധവും ഉണ്ടാക്കി. പോലീസിനെ സംബന്ധിച്ചിടത്തോളം സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം അല്ല ഇപ്പോൾ ഉള്ളത്. അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാർക്ക് രംഗത്തിറങ്ങേണ്ടി വരില്ലായിരുന്നു. കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഗൺമാൻ നേരിട്ടത് ആജന്മ ശത്രുക്കളെ പോലെയാണ്. ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ലോക്കൽ പോലീസ് ശ്രമിച്ചതിന്റെ ദൃശ്യങ്ങൾ പിന്നീട് മാധ്യമങ്ങളിൽ വന്നു. ദൃശ്യമാധ്യമങ്ങളിൽ ഇത്തരം രംഗങ്ങൾ കണ്ട ജനങ്ങൾക്ക് തൂക്കുകയർ വിധിക്കുന്ന സാഹചര്യം വന്നു ചേർന്നു. ഇപ്രകാരം ഒപ്പം നിൽക്കുന്നവരുടെ പ്രവർത്തികൾ മുഖ്യമന്ത്രി എല്ലാവർക്കും അപ്രിയനാക്കി. ഗൺമാനെ പോലീസ് വിലക്കുന്ന ചിത്രവും കോടതി ലഭിച്ചിട്ടുണ്ട്. ക്രമസമാധാനം പരിപാലിക്കുക എന്നത് ഗൺമാന്റെ ജോലിയല്ല, പോലീസിന്റെ ജോലിയാണ്. അതാണ് കോടതി പറയാൻ പോകുന്നത്. ഗവർണറെ തടഞ്ഞ ഏഴ് എസ് എഫ് ഐ പ്രവർത്തകരുടെ പേരിൽ ശിക്ഷ കുറഞ്ഞ വകുപ്പുകൾ ചേർക്കണമെന്ന സർക്കാർ നിർദ്ദേശം ക്രമസമാധാന വിഭാഗം അഡീഷണൽ ഡി ജി പിയും Pinarayi വിജയൻ സർക്കാരിന്റെ വിശ്വസ്തനായ എം ആർ അജിത് കുമാർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ തള്ളിയപ്പോഴാണ് മുഖ്യമന്ത്രിയെ രക്ഷിക്കാൻ ഗൺമാന്മാർക്ക് രംഗത്തിറങ്ങേണ്ടി വന്നത്. മൂന്നിടത്ത് ഗവർണറെ തടഞ്ഞ് ആക്രമിക്കാൻ ശ്രമിക്കുകയും കാറിന് കേടുപാട് വരുത്തുകയും ചെയ്ത ഏഴ് എസ് എഫ് ഐക്കാർക്കെതിരെ ഏഴ് വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന I P C നൂറ്റി ഇരുപത്തിനാല് അടക്കം വകുപ്പുകൾ ചുമത്തി. ഇതടക്കം ചുമത്തണമെന്ന് രാജ്ഭവൻ പോലീസ് മേധാവിയോടും ചീഫ് സെക്രട്ടറിയോടും ആവശ്യപ്പെട്ടിരുന്നു. തുടർന്നാണ് വകുപ്പുകളിൽ മാറ്റം വരുത്തിയത്. സർക്കാർ നിർദ്ദേശം അനുസരിക്കാൻ കഴിയില്ലെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ സർക്കാരിനെ അറിയിച്ചു. കാരണം നിസ്സാര വകുപ്പ് ചാർത്തി പ്രതികളെ രക്ഷിക്കാൻ സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. രാഷ്ട്രപതിയെയും ഗവർണറെയും തടയുകയോ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയോ ചെയ്യുന്നതിന് ചുമത്തുന്ന വകുപ്പാണിത്. കേരളത്തിൽ ആദ്യമായാണ് ഇത് ചുമത്തുന്നത്. സംഘം ചേരൽ, കലാപശ്രമം, പൊതുമുതൽ നശിപ്പിക്കൽ വകുപ്പുകളാണ് ആദ്യം ചുമത്തിയിരുന്നത്. പി ശശിക്കെതിരെയാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. പി ശശിക്ക് വിശ്വസ്തരായ ഉദ്യോഗസ്ഥരാണ് പോലീസ് ഭരിക്കുന്നത്. പഴയ പോലീസ് സിംഹങ്ങൾക്ക് ഇപ്പോൾ റോൾ ലഭിക്കുന്നില്ല. A D G P M R Ajith കുമാറിന്റെ കയ്യിലാണ് ക്രമസമാധാനത്തിന്റെ ചുക്കാൻ. പോലീസിലെ ചില പാരമ്പര്യവാദികൾക്ക് അദ്ദേഹത്തെ ഇഷ്ടമല്ല. ശശിയെ സംബന്ധിച്ചിടത്തോളം Pinarayi മാത്രമാണെല്ലാം. Pinarayi ക്ക് അപ്പുറത്തേക്ക് ശശി ഒന്നും ചിന്തിക്കുന്നില്ല. Pinarayi യുടെ സംരക്ഷണം മാത്രമാണ് ശശിക്ക് മുന്നിലുള്ള ഏക ലക്ഷ്യം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ, ചീമുട്ട മുതൽ ഷൂസ് വരെ തനിക്ക് നേരെ വലിച്ചെറിഞ്ഞിട്ടും പോലീസ് എന്ത് ചെയ്തു എന്ന ചോദ്യം മുഖ്യമന്ത്രിയുടെ ഉള്ളിലുണ്ട്. എന്നിട്ട് തന്നെ സംരക്ഷിക്കാനിറങ്ങിയ ഗൺമാനെ പോലീസുകാർ അവരുടെ ഭാവി ബാധിക്കുന്ന തരത്തിലുള്ള സെക്ഷനുകൾ ചാർത്തി കേസിൽ കുരുക്കിയിരിക്കുന്നു. എങ്ങനെയാണ് Pinarayi ഇത് സഹിക്കുക? മുഖ്യമന്ത്രിക്ക് പോലീസ് പണി കൊടുത്തത് സുന്ദരമായാണ്. ലോകം മുഴുവൻ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ ലഭ്യമല്ലെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. കോടതി തങ്ങളുടെ വാദം തള്ളുമെന്ന് പോലീസിന് കൃത്യമായി അറിയാമായിരുന്നു. അത് മനസ്സിലാക്കിയാണ് പോലീസിന്റെ നീക്കം. കോടതി ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് തള്ളിയാൽ സർക്കാർ വലിയ പ്രതിസന്ധിയിലാകും. ഒന്നര വർഷം മാത്രമാണ് Pinarayi ക്ക് അവശേഷിക്കുന്നത്. കേസിൽ വിചാരണ തീർന്നില്ലെങ്കിൽ മാറി വരുന്ന സർക്കാർ ഗൺമാന് പണി കൊടുക്കും. തീർത്തും ബുദ്ധിശൂന്യമായ പ്രവൃത്തിയാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ കാണിച്ചത്. ഇനി സർക്കാരിനെ സംബന്ധിച്ചാണെങ്കിൽ പ്രതികൾക്ക് ശിക്ഷ കിട്ടിയാൽ വലിയ നാണക്കേടാണ് സംഭവിക്കാൻ ഇടയുള്ളത്.